നമസ്തേ. ഭാരതീയ സംസ്കൃതിയെക്കുറിച്ച് സാധാരണ ജനങ്ങളിൽ അവബോധമുണ്ടാക്കുക, ഉത്തമ സാധനാ സമ്പ്രദായങ്ങളെ കൂട്ടുപിടിച്ച് നരനെ നാരായണനിലേക്ക് ഉയർത്താൻ പര്യാപ്തമായ ഋഷിപ്രോക്തങ്ങളായ വേദാന്തസാരം ജിജ്ഞാസുക്കൾക്ക് ഉപലബ്ധമാക്കുക, മഹാഗുരുക്കന്മാരെയും അവരുടെ അമൃതവാണികളെയും പരിചയപ്പെടുത്തുക, നവം നവങ്ങളായ പുരാണകഥാസാരത്തെ പ്രചരിപ്പിക്കുക എന്നെല്ലാം ലക്ഷ്യം വച്ച് ആരംഭിച്ചിട്ടുള്ള ഒരു യൂട്യൂബ് പേജാണിത്. നമ്മുടെ സംസ്കൃതിയോട് ആദരവും അതിനെ ആഴത്തിലറിയാൻ ആഗ്രഹവും അങ്ങനെ ആത്മാനുഭൂതിയുടെ സുന്ദരമായ തലത്തിലേക്കെത്തി സായുജ്യമടയാൻ താല്പര്യവുമുള്ള സജ്ജനങ്ങൾ ദയവായി ഈ പേജിനെ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഇതിലെ ഉള്ളടക്കം ലൈക്ക് ചെയ്യണമെന്നും ആവശ്യമുള്ളവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എങ്ങനെ മനസ്സിനെ നിയന്ത്രിക്കാം? ഈ മനസ്സ് സദാ ചഞ്ചലം, അതിനെ എനിക്ക് നിയന്ത്രിക്കാനാവുന്നില്ല, മനസ്സ് ശാന്തമാകുന്നില്ല, മനോവിഷമം, ഇങ്ങനെ മനസ്സുമായി ബന്ധപ്പെട്ട എല്ലാം തന്നെ നമ്മൾ മനുഷ്യരെ സംബന്ധിച്ച് ഒരു കീറാമുട്ടി തന്നെയാണ്. അതിനെ എങ്ങനെ നിയന്ത്രണത്തിലാക്കാമെന്ന് ചിന്തിക്കാത്തവരായി ആരുമുണ്ടാവില്ല. ഈ മനസ്സ് തന്നെ വലിയൊരു പൊട്ടക്കിണറാണ്. നാനാവിധ വിഷയങ്ങളുടെ രൂപം പൂണ്ടിരിക്കുന്ന നല്ല തറച്ചു കയറുന്ന മുള്ള്, കുപ്പിച്ചില്ല്, അഴുക്ക്, പാമ്പ്, പഴുതാര, തേൾ മുതലായ ക്ഷുദ്രജീവികളെല്ലാം അടങ്ങുന്ന ഒരു വലിയ പൊട്ടക്കിണർ. ആ ഒരു പൊട്ടക്കിണറ്റിനുള്ളിൽ കിടന്നിട്ടാണ് അതിനെ നിയന്ത്രിക്കാൻ നമ്മൾ പാടുപെടുന്നത്. എന്തൊരസംബന്ധം അല്ലേ? നിയന്ത്രിക്കാൻ ശ്രമിക്കും തോറും അതൊക്കെ തിരിച്ചാക്രമിക്കുമെന്നല്ലാതെ ഒരു പ്രയോജനവും ഉണ്ടാകാൻ പോകുന്നില്ല. പരിഹരിക്കാൻ ശ്രമിക്കും തോറും പ്രശ്നങ്ങളുടെ കുരുക്ക് കൂടുതൽ കൂടുതൽ മുറുകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രക്ഷയില്ലേ? ഉണ്ട്. നല്ലപോലെ പരിശ്രമിച്ചും നിരവധി ബുദ്ധിമുട്ടുകൾ സഹിച്ചും വേദന സഹിച്ചും ആ പൊട്ടക്കിണറ്റിനകത്തു നിന്നും മേൽപോട്ട് വലിഞ്ഞു കയറി അതിൽ നിന്ന് പുറത്തു കടക്കണം. ഞാൻ ആര്, എൻ്റെ സ്വരൂപമെന്ത്, ഈ മനസ്സെന്നാൽ എന്താണ്, അതുമായി എനിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നെല്ലാം നല്ല ആഴത്തിൽ ചികഞ്ഞു നോക്കുമ്പോൾ ഒരു കാര്യം അറിയാൻ സാധിക്കും. ഈ മനസ്സ് ഞാനല്ല, മനസ്സ് എൻ്റേതല്ല, മനസ്സ് എനിക്ക് വേണ്ടിയുമല്ല. അതെ, ഈ ഞാനല്ലാത്ത, എൻ്റേതല്ലാത്ത, എനിക്ക് വേണ്ടിയല്ലാത്ത, എനിക്ക് ഒരു സഹായവും ചെയ്യാത്ത, എന്നാൽ എന്നെ സകല പ്രശ്നങ്ങളിലും കൊണ്ട് ചെന്ന് ചാടിച്ചതും ചാടിച്ചു കൊണ്ടിരിക്കുന്നതുമായ ഈ മനസ്സിനെയാണ് ഇത്ര കാലവും ഞാൻ ഞാനായി, എൻ്റേതായി, എനിക്ക് വേണ്ടി കൂടെ കൊണ്ടു നടന്നത്. അതിനെ കയ്യിൽ വച്ചാൽ ആ ദുർഭൂതം എന്നെ മുച്ചൂട് നശിപ്പിക്കും. അതുകൊണ്ട് അത് ഞാനല്ല, എൻ്റെയല്ല, എനിക്ക് വേണ്ടിയല്ല എന്ന് ദൃഢമായി ഉറപ്പിച്ച് അതിനെ എന്തൊക്കെ ത്യാഗം സഹിച്ചായാലും അതിൻ്റെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ട് അതിൽ നിന്നും പുറത്തു കടന്ന് അതുമായി ഒരു സംബന്ധവും വയ്ക്കാതെ അതിൽ നിന്നും വിട്ടു നിൽക്കുക. ഇങ്ങനെ വിട്ടുമാറി കേവല സാക്ഷിഭാവത്തിൽ നിൽക്കുന്നതിനു പേരാകുന്നു സ്വസ്ഥിതി അഥവാ ആത്മീയത.
ഇതു നിങ്ങൾക്ക് ബോധ്യപ്പെടാതെ ജീവിതത്തിൽ എത്രയൊക്കെ പരിശ്രമിച്ചാലും എന്തൊക്കെ അറിവുകൾ നേടിയെടുത്താലും എത്ര വലിയ പൊസിഷനിലിരുന്നാലും നിങ്ങൾ മനസ്സെന്ന ദുർഭൂതത്തിന്റെ പിടിയിൽ തന്നെയാണ്. ആ ഭൂതം ചലിപ്പിക്കുന്നത് പോലെ നിങ്ങൾ ചലിക്കും. അതിൻ്റേതായ സകല ഭവിഷ്യത്തുകളും നിങ്ങൾ അനുഭവിക്കേണ്ടിയും വരും. അത് നിങ്ങളുടെ സ്വതസിദ്ധമായ ശാന്തിയെ തച്ചു തകർക്കും. മനസ്സിനുമപ്പുറമുള്ളതും ശാന്തിയെ സ്വരൂപമായതും കേവല ചിന്മാത്രവും നിത്യശുദ്ധ ബുദ്ധ മുക്തസ്വരൂപവുമായ ആത്മാവാണു ഞാൻ എന്നു നല്ല വണ്ണം മനനം ചെയ്ത് കണ്ടെത്തി അതിൽ ആ പൂർണ്ണത്തെ സ്വാംശീകരിച്ച് ആ പൂർണ്ണ പൊരുളായിരിക്കുമ്പോൾ നിങ്ങൾ ഈ പ്രകൃതി വികൃതികളിൽ നിന്നൊക്കെ പൂർണ്ണമായും വിട്ടുനിന്ന് സ്വതന്ത്രമായിരിക്കുന്നു എന്നറിഞ്ഞാലും ഇതാണ് രാജമാർഗം. ഈ വഴിയാണ് ശാശ്വതമായ വഴി, ഈ വഴിയാണ് സത്യത്തിന്റെ വഴി. അല്ലാതെ മറ്റൊരു കുറുക്കു വഴിയും ഇതിലില്ല. മറ്റെന്തെങ്കിലും ചെയ്തു നോക്കിയാലും മറ്റെന്തെല്ലാം ചെയ്തു നോക്കിയാലും ഇരുട്ടിൽ നിന്ന് കൂരാക്കൂരിരുട്ടിലേക്കാണ് നിങ്ങൾ പതിക്കുക. നിങ്ങൾ നിങ്ങളെ നിങ്ങളുടെ ആഴങ്ങളിൽ ചെന്ന് കണ്ടുപിടിക്കുക. നിങ്ങളിൽ നിങ്ങളായിട്ടിരിക്കുക. ഈ പലവിധ വിഷയാധിക്യത്താൽ ചഞ്ചലമായ മനസ്സിനെ വെച്ചുകൊണ്ട് പരമപ്രേമസ്വരൂപനായ ഈശ്വരസന്നിധിയിലിരിക്കുക സാധ്യമല്ല. മനസ്സ് സമ്പൂർണമായി അടങ്ങുന്നിടത്താണ് ഭഗവാൻ അകമേക്ക് നല്ലവണ്ണം പ്രകാശിക്കുന്നത്. ഭഗവാൻ പ്രകാശിക്കുമ്പോഴാണ് ആത്യന്തികമായ ശാന്തി ഉണ്ടാവുന്നത്. സകല പ്രാണികളോടും സ്നേഹം, ദയ, വാത്സല്യം, പ്രേമം എന്നിവയൊക്കെ ഉണ്ടാവുന്നത്. മനസ്സിൽ നിന്നും സ്വയം പുറത്തു കടന്ന് അതിൽ നിന്നും സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് മനസ്സിനും അപ്പുറത്തുള്ള ശാന്തിയെ വരിക്കുക എന്നതാകുന്നു പരമമായ ലക്ഷ്യസ്ഥാനം. ആ അദ്വൈതസാരം തന്നെ ഈശ്വരത്വം അഥവാ വേദാന്തം. ഇതെല്ലാം നല്ല ശ്രദ്ധാഭക്തിയോടെയും ഗുരുവിങ്കൽ സമ്പൂർണ്ണ ശരണാഗതി ചെയ്തും ആർജിച്ച പുണ്യജീവന്മാരെ നോക്കിയിട്ട് സത്യസാക്ഷാത്കൃതനായ ഋഷി നീട്ടി വിളിക്കുന്നു, അമൃതസ്യ പുത്ര, അമൃതാനന്ദത്തിന്റെ അരുമക്കിടാങ്ങളെ.